നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ Brazil ഇന്റെ ഈ വരുന്ന കോപ്പ അമേരിക്കയ്ക്കുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലാണ് Brazil ടീം ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്നത്. നമുക്കറിയാം, കോപ്പ അമേരിക്കയ്ക്ക് മുന്നേ രണ്ട് സൗഹൃദ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ മത്സരം മെക്സിക്കോക്കെതിരെയാണ്. വരുന്ന ഞായറാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 6 മണിക്കാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ സാധിക്കുക. ഏതായാലും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്നത് സൂപ്പർ താരം Vinicius ജൂനിയറുടെ ഒരു മിന്നുന്ന ഫോം തന്നെയാണ്. റയലിനോടൊപ്പം ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ ദിവസം Brazil ഇന്റെ ക്യാമ്പിൽ അദ്ദേഹം ജോയിൻ ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു മികവ് തങ്ങൾക്ക് ഈ ഒരു കോപ്പ അമേരിക്കയിൽ ഗുണകരമാകും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, Brazil ദേശീയ ടീമിനോടൊപ്പം ഇതുവരെ ഒരു കിരീടം പോലും നേടാൻ കഴിയാത്ത താരം കൂടിയാണ് Vinicius Jr. ഇത്തവണ ആ ഒരു വരൾച്ചയ്ക്ക് വിരാമം കുറിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ Vinicius Jr തന്നെ പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല, Brazil ഇന്റെ ഈ ഒരു ജനറേഷൻ വളരെയധികം സ്ട്രോങ് ആണെന്നും Vini പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇതുവരെ കിരീടം നേടിയിട്ടില്ല. എനിക്കിതുവരെ ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം കിരീടം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇത്തവണ അത് നേടാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ നിലവിൽ വളരെ മികച്ച രൂപത്തിലാണ് ഈ ഒരു കോപ്പ അമേരിക്കക്ക് വേണ്ടി തയ്യാറെടുത്ത് കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഈ ഒരു ജനറേഷൻ അത് വളരെയധികം സ്ട്രോങ് ആണ്. ഒരുപാട് ഗ്രേറ്റ് ആയിട്ടുള്ള നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതിന് കപ്പാസിറ്റിയുള്ള ഒരു ജനറേഷൻ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഇതാണ് Vinicius Jr ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിരവധി യുവ സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ് ഇപ്പോഴത്തെ ബ്രസീലിയൻ ദേശീയ ടീം. പക്ഷേ നമുക്കറിയാം, വേൾഡ് കപ്പിലും അതിനുശേഷം ഒക്കെ വളരെ മോശം പ്രകടനമാണ് Brazil നടത്തിയിട്ടുള്ളത്. ഈ Copa അമേരിക്ക കിരീടം നേടിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിൽ നിന്നും കരകയറി വരാൻ അവർക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.